അടിച്ച് മാറ് മാറ്, സ്റ്റിക്ക് മാറ്റി അടിച്ചടിച്ച്. ഗൈസ്, നമുക്ക് ബ്രാവോട അൾട്ടിമേറ്റ് നൈസൊരു വരാലടിച്ച് കയറിയിട്ടുണ്ട്. നമ്മളെ തായ്ലൻഡ് ഹാൻഡ് മെയ്ഡ് ഫ്രോഗിലാണ് അടിച്ചേക്കുന്നത് കേട്ടോ. ഇടാ നമുക്കിന്ന് അടിച്ച് കയറിയിരിക്കുന്ന മീൻ എത്ര. ഹലോ ഗൈസ്, അപ്പോൾ welcome back to Cast and Catch. അപ്പോൾ നമ്മളിന്ന് കാസ്റ്റിങ്ങിനായിട്ട് വന്നേക്കാണ്. നമ്മൾ ഈ കാണുന്ന പാടത്താണ് നമ്മൾ കാസ്റ്റിങ്ങിനായിട്ട് വന്നേക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന റോഡ് റീലൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വരെ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ ബൈറ്റ് Cast ആയിരുന്നു. പക്ഷേ നമ്മളിന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മളായാലും ഇപ്പം നോർമൽ റോഡ് റീലിലേക്ക് പോയിട്ടുണ്ട്, സ്പിന്നിങ് റോഡ് റീലും. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓഷ്യൻ സ്റ്റേജിൻ്റെ ലിറ്റ്മ ഓഷ്യൻ സ്റ്റേജിൻ്റെ റോഡും ഡൈവ LT 8LT 4000, അതാണ് നമ്മുടെ റോഡ് റീലും. ഓക്കെ, നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ പോകുന്ന സ്ഥലം ഇതാണ്. അതായത് നമുക്ക് എന്ത് കിട്ടുമെന്നൊന്നും അറിയില്ല. നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്നേക്ക് ഹെഡ്സ് ആണ്. നമ്മളായാലും ഉപയോഗിക്കുന്ന ഫ്രോഗ് നല്ല അടിപൊളി ഒരു ഫ്രോഗാണ്. നമ്മളിത് പുതിയതായിട്ട് വാങ്ങിയൊരു ഫ്രോഗാണ്. ഇതിൻ്റെ പേര് നമ്മുടെ ബ്രാവോട സ്കാർ ബ്രാവോട സ്കാർ എന്ന് പറഞ്ഞ ഫ്രോഗാണ്. ഇതിൻ്റെ സ്പിന്നറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഡബിൾ സ്പിന്നർ വരുന്നതുകൊണ്ട് നല്ല അടിപൊളി ആക്ഷൻ കാര്യങ്ങളാണ്. ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്ത് നോക്കാൻ പോണത്. നമുക്കായാലും വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ്.
നമ്മളേതായാലും ഇങ്ങനെ കുറച്ച് ദൂരെ ഇങ്ങനെ നടന്ന് നടന്നാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ അങ്ങോളം ഈ പാടം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ എല്ലാം കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്താണ് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ പോകുന്നത്.
നമ്മൾ ഈ കാസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന സ്പോട്ടിലങ്ങ് ഒരു അനക്കം കൂടിയില്ല. ആകെ അവിടെ കുറേ കിളികളുടെയും കുരുവികളുടെയൊക്കെ സൗണ്ട് മാത്രമേ ഉള്ളൂ. നൈസ് സ്പോട്ടാണ്. അടിച്ചു ഏടാ, അടിച്ച് മാറ് മാറ്, സ്റ്റിക്ക് മാറ്റി അടിച്ചടിച്ച്. ഗൈസ്, നമുക്ക് ബ്രാവോട സ്കാറിലൊരു മീനടിച്ച് കയറിയിട്ടുണ്ട്. യെസ്, കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ലാത്ത സൈസിൽ വരാലടിച്ച് കയറിയിട്ടുണ്ട്. നൈസ്. ഗൈസ്, നമുക്കിപ്പോൾ ബ്രാവോടെ സ്കാറിലടിച്ച് കയറിയൊരു മീനാണേ. നമ്മളതിനെ സേഫായിട്ട് ലാൻഡ് ചെയ്യിപ്പിക്കുക. ആ കയറട്ടെ, വെള്ളത്തിലോട്ടിട്ടേ. ഗൈസ്, നമ്മൾ വന്ന വഴി നോക്കി അപ്പുറം ഇപ്പുറം ഫുള്ള് കാട്. എന്തൊക്കെ കാട്ടിക്കൂടിയൊക്കെ ഓടിപ്പോകുന്നുണ്ട്. നല്ല പേടിയുണ്ട്, എന്നാലും ഒരു ഭ്രാന്തിൻ്റെ പുറത്ത് പോകുന്നതാണ്.
ഈടാ ഈടാ സൈഡിൽ പോണ്ട്, അവിടെ പോണ്ട്, അവിടെ അവിടെ സൈഡിൽ നിന്ന് അടിച്ചു, സൈഡിൽ അടി, സൈഡിൽ പോണ്ട്, സൈഡിൽ പോണ്ട്. അടിച്ചില്ല, ഫ്രോഗ് കയറിയില്ല. എടാ വീഡിയോ ഇട്ടിട്ടുണ്ട്. പറ്റ നല്ല ചേറാനല്ല, വരാല്ല, വയറ വെള്ളമായിരുന്നു. തല വരെ ഞാൻ കണ്ട്. എനിക്ക് ഈ വരുമ്പത്തൊക്കെ മീൻ കാണും. ഇവിടെ നിന്ന് വലിച്ചപ്പോഴാണ് എനിക്ക് പഠിച്ചത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ചേട്ടനെ വരാലടിച്ചിട്ടുണ്ട്. വിയറ്റാണോ? ആ വിയറ്റ. കാണിച്ച് പൊക്കി, കാണിച്ച് പൊക്കിക്കോ, ഉടക്കി കാണാൻ വരെ. നമ്മുടെ തായ്ലൻഡ് ഹാൻഡ് മെയ്ഡ് ഫ്രോഗിലാണ് അടിച്ചേക്കുന്നത് കേട്ടോ. വരുമ്പത്തെ നിൽക്കുന്നത് നേരത്തെ എനിക്ക് വരുമ്പത്തെ അടിച്ചേ എനിക്ക്. ഗൈസ്, ആ ഒരു സ്പോട്ടിൽ ഫുള്ള് ഈ കാര്യം ഫുള്ള് കുരുവി കുഞ്ഞുങ്ങളാണ്. അതൊരു ഫുള്ള് കുരുവിയുടെ കൂടെ. പക്ഷേ ഈ ഗോപ്രോയിൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ ആ ഒരു ഏരിയ കണ്ടോ, അതിനകത്ത് മൊത്തം ഫുള്ള് കുരുവിയുടെ കൂടെ. സൗണ്ട് കേൾക്കും കരയുന്നത്. ഗൈസ്, ഇതാണ് കുരുവിക്കൂട്. ഇവിടെ താഴെ കിടന്നതാണേ. ഇതാണ് കുരുവിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്താണ് കാണുന്നത്, ഈ ഹോളിൽ കൂടി. ഇവിടെ താഴെ കിടന്നേ വരാലായിരുന്നു അത്. അവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്. ഓ, ഇനി ചിലപ്പോൾ അടിക്കാൻ ചാൻസ് കുറവാണ്.
നല്ല വെട്ടാ വെട്ടിയത്.
പക്ഷേ നമുക്കിപ്പോൾ ഇവിടുന്നൊരു സ്ട്രൈക്ക് കിട്ടി. പക്ഷെ നമുക്ക് ക്യാമറ ഓഫായിരുന്നു, കിട്ടിയില്ല. നമുക്ക് ഇനി അടിക്കാൻ നോക്കാം. ഷേ, മിസ്സായി മിസ്സായി. ഗൈസ്, നമുക്കിപ്പോൾ ഒരു വരലടിച്ച് കയറിയിട്ടുണ്ട്. നമുക്ക് എൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം നമ്മുടെ ഗോപ്രോ ഓഫാണ്. നമുക്കിതേ ഈ സ്ഥലത്തു നിന്നാണ് നമുക്ക് മീനടിച്ച് കയറിയത്. പക്ഷെ നമുക്ക് ഗോപ്രോ ഓഫായി പോകും, ഗോപ്രോക്ക് ചാർജില്ല. അത്യാവശ്യം നമ്മുടെ ആ ഫോസിലിൻ്റെ അൾട്ടിമേറ്റ് നൈസൊരു വരാലടിച്ച് കയറിയിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗ്, നമ്മുടെ ബ്രാവോടെ സ്കാർ, അടിപൊളി വരാൽ. Nice nice.
Guys, ഈ വൈകുന്നേര സമയങ്ങളിൽ ഇതുപോലെ ആകാശത്തൂടി ഇങ്ങനെ ഇത്രയും നല്ല അടിപൊളിയായിട്ട് അല്ലെ കാണാൻ നല്ല അടിപൊളിയായിട്ട് ഈ പറക്കുന്ന കിളികളുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമുക്കപ്പോൾ നമ്മുടെ ബ്രാവോടെ സ്കാറിൽ ഒരു വരാലും അടിച്ച് കയറിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഗോപ്രോ ഓഫായി പോയിട്ടുണ്ട്. ഏതായാലും നമുക്കിപ്പോൾ ഇന്ന് 4 വരാൽ അടിച്ച് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് അടിച്ച് കയറിയിരിക്കുന്ന മീൻ എത്ര. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കാസ്റ്റിംഗ് നിർത്തേണ്ട സമയമായിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ ഇരുട്ടായി വരുന്നുണ്ട്. അതുമല്ല നമ്മുടെ ഗോപ്രോക്ക് ചാർജ് ഇല്ല, നമ്മുടെ ഗോപ്രോ ഓഫാറായിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇതിൽ നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം. ഏതായാലും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതിൽ നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. Okay, bye.